Shabdham News-ലേക്ക് സ്വാഗതം. ഞാനിന്നുള്ളത് മർക്കസ് നോളഡ്ജ് സിറ്റിയിലെ HTI കമ്പനിയുടെ ലാബിലാണുള്ളത്. ഇവിടെ എല്ലാവിധ ഉപകരണം നിർമ്മിക്കുന്നുണ്ട്. സോളാർ സ്ട്രീറ്റ് ലൈറ്റ് മുതൽ സോളാർ ലൈറ്റ് മുതൽ എല്ലാവിധ ഉപകരണവും നിർമ്മിക്കുന്ന ഈ ലാബിൻ്റെ അസിസ്റ്റൻറ്റ് മാനേജിംഗ് പ്രൊഡക്ഷൻ മാനേജർ വിക്കി ജോസാണ് എന്നോടൊപ്പം ഉള്ളത്. അദ്ദേഹം ഈ HTIയുടെ എല്ലാ ഉൽപ്പന്നങ്ങളെക്കുറിച്ചും വിശദീകരിച്ച് നമ്മളോട് പറയും.
നമസ്കാരം, എൻ്റെ പേര് വിക്കി ജോസ്. ഞാൻ HTIയുടെ പ്രൊഡക്ഷൻ്റെ അസിസ്റ്റൻറ്റ് മാനേജറാണ്. HTI എന്ന കമ്പനിയുടെ ബ്രാൻഡാണ് പ്രൈമ എന്നുള്ളത്. പ്രൈമ എന്ന ബ്രാൻഡിലൂടെ നമ്മൾ മെയിനായിട്ട് ഹോം അപ്ലയൻസസ് ചെയ്യുന്നുണ്ട്. പിന്നെ സ്ട്രീറ്റ് ലൈറ്റ്, സോളാർ സ്ട്രീറ്റ് ലൈറ്റുകൾ എന്നുള്ള പ്രോഡക്റ്റുകളാണ് നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത്. പ്രൈമ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ പ്രൈമ എന്ന ബ്രാൻഡിലൂടെ നമ്മൾ ട്രേഡിങ് ചെയ്യുന്നുണ്ട്, അസംബ്ലിങ് ചെയ്യുന്നുണ്ട്, അതേപോലെ മാനുഫാക്ചറിങ് ചെയ്യുന്നുണ്ട്. മാനുഫാക്ചറിങ് നമ്മുടെ തന്നെ R&D department research ചെയ്ത് ഒരു വർഷം 2 വർഷത്തെ പ്രവർത്തനങ്ങളുടെ എല്ലാം ഫലമായിട്ട് നമ്മൾ റിസർച്ച് ചെയ്ത് എടുത്തിട്ടുള്ള പ്രോഡക്ട്സുകൾ നമുക്കുണ്ട്. നമ്മൾ ജസ്റ്റ് നമ്മുടെ പ്രോഡക്റ്റുകളും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. ഈ കാണുന്നത് 25 വാട്ട്സിൻ്റെ സോളാർ സ്ട്രീറ്റ് ലൈറ്റാണ്. 100% മെയ്ഡ് ഇൻ ഇന്ത്യ അല്ലെങ്കിൽ 100% made in MKC മർക്കസ് നോളഡ്ജ് city എന്ന് പറയാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ്. നമ്മുടെ 2 വർഷത്തെ റിസർച്ചിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഡെവലപ്പ് ചെയ്ത് വന്നിട്ടുള്ള ഒരു ലൈറ്റാണ് ഈ കാണുന്നത്. 25 വാട്ട്സിൻ്റെ സോളാർ സ്ട്രീറ്റ് ലൈറ്റ്. നമ്മൾ നോർമലി മാർക്കറ്റിലുള്ള ലൈറ്റുകളുടെയൊക്കെ ഒരു പ്രത്യേകത എന്നുള്ളത് വാട്ട്സ് പറയുന്ന വാട്ട്സിനുള്ള പ്രകാശം ഉണ്ടാകാറില്ല, അല്ലെങ്കിൽ ല്യൂമൻസ് ഉണ്ടാകാറില്ല. പക്ഷെ നമ്മുടെ ലൈറ്റിൻ്റെ പ്രത്യേകത വെച്ചാൽ 25 വാട്ട്സ് എന്ന് പറഞ്ഞാൽ എക്സാക്ട് ആ 25 വാട്ട്സ് കൺസ്യൂം ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ബാറ്ററിയിൽ നിന്ന് പവർ എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അത്രത്തോളം തന്നെ പ്രകാശവും ഇതിൽ നിന്ന് കിട്ടുന്നതാണ്. അതാണ് 25 വാട്ട്സിൻ്റെ ലൈറ്റിൻ്റെ പ്രത്യേകത. നമ്മൾ പിന്നെ കസ്റ്റമർ റിക്വയർമെൻറ്റ് അനുസരിച്ച് നമ്മൾ ഡിസൈൻ ചെയ്ത് കൊടുക്കാറുണ്ട്. മീൻസ് ഇതിൻ്റെ കളറ്, പിന്നെ അതുപോലെ ഈ കേസിൻ്റെ കളറെല്ലാം കസ്റ്റമർ റിക്വയർമെൻറ്റ് അനുസരിച്ച് കൊടുക്കാറുണ്ട്. ഇതിപ്പം ഈ ഉണ്ടാക്കിയിരിക്കുന്ന നമ്മുടെ ഒരു കസ്റ്റമർ പറഞ്ഞനുസരിച്ച് അവർക്ക് വൈറ്റ് കളറിലുള്ള ഒരു പാനൽ വേണം എന്ന് പറഞ്ഞ റിക്വയർമെൻറ്റ് ഉണ്ടായതുകൊണ്ട് മാത്രം നമ്മൾ ചെയ്തതാണ്. അപ്പോൾ കസ്റ്റമറുടെ റിക്വയർമെൻറ്റ് അനുസരിച്ച് നമുക്ക് ചെയ്ത് കൊടുക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ വെൻഡേഴ്സ് അല്ലെങ്കിൽ നമ്മുടെ കസ്റ്റമറുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ഡിസൈൻ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നൊരു പ്രോഡക്റ്റ് കൂടിയാണിത്. കാരണം നമ്മൾ തന്നെയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ വരുന്നത് നമ്മൾ അസംബ്ലിംഗ് പാർട്ടാണ്. അസംബ്ലിംഗ് പാർട്ടിലുള്ളത് നമ്മുടെ ഫ്ലഡ് ലൈറ്റുകൾ, സ്ട്രീറ്റ് ലൈറ്റുകളൊക്കെയാണ് നമ്മൾ മെയിനായിട്ട് അസംബ്ലിങ് ചെയ്യുന്നത്. ആ ഫ്ലഡ് ലൈറ്റുകൾ 30 വാട്ട്സ് മുതൽ ഏകദേശം 500 വാട്ട്സ് വരെയുള്ള ഫ്ലഡ് ലൈറ്റുകൾ നമ്മൾ മാനുഫാക്ചർ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ സ്ട്രീറ്റ് ലൈറ്റുകൾ 24 വാട്ട്സ് മുതൽ അങ്ങോട്ട് മുകളിലേക്കുള്ള എല്ലാ വാട്ട്സിൻ്റെ സ്ട്രീറ്റ് ലൈറ്റും നമ്മൾ മാനുഫാക്ചർ ചെയ്യുന്നുണ്ട്, മീൻസ് അസംബിൾ ചെയ്യുന്നുണ്ട്, സോറി, അസംബ്ലിംഗ് ആണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ R&Dയുടെ ഭാഗമായിട്ട് ഏറ്റവും പുതിയതായിട്ടൊരു ഇന്നോവേറ്റീവ് പ്രോഡക്റ്റ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതാണ് ഈ കാണുന്ന ഓക്സി മിക്സർ എന്ന് പറയും. ഓക്സി മിക്സർ എന്ന പ്രോഡക്റ്റ്.
ഈ കാണുന്നതാണ് ഓക്സി മിക്സർ എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ പണ്ടൊക്കെ നമ്മുടെ വീടുകളിലുള്ള കിണറുകളിലൊക്കെ വെള്ളം ഇളകുന്നുണ്ടായിരുന്നു. നമ്മൾ കപ്പിയും കയറും വെച്ചിട്ട് കോരിയെടുക്കുന്നൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു അന്ന്. അതുകൊണ്ട് തന്നെ വെള്ളത്തിൽ പായൽ, പൂപ്പൽ അല്ലെങ്കിൽ വെള്ളം മലിനമാകുന്ന ഒരു സിറ്റുവേഷൻ ഒന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇന്നത്തെ വീട്ടിലെ കിണറുകളിലെല്ലാം നമ്മൾ മോട്ടറെല്ലാം വെച്ച് ആ മോട്ടർ വർക്ക് ചെയ്യുന്നത് മാത്രമേ നമ്മൾ ശ്രദ്ധിക്കാറുള്ളൂ. മോട്ടോർ വർക്ക് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് കിണറിലേക്ക് നമ്മൾ ശ്രദ്ധിക്കാറില്ല. അതുകൊണ്ട് തന്നെ കിണറിലെ വെള്ളത്തിൻ്റെ ക്വാളിറ്റി എത്രത്തോളം ഉണ്ടെന്ന് ആർക്കും തന്നെ ഒരു വശമില്ലാത്തൊരവസ്ഥയാണ്. അപ്പോൾ അങ്ങനെയുള്ള കംപ്ലയിൻറ്റ്സ് ഒത്തിരി കണ്ടുകൊണ്ട് അതേപോലെ തന്നെ അങ്ങനെയുള്ള മോശമായിട്ടുള്ള കിണറിലെ വെള്ളം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മോശമാകാതിരിക്കാനും അതുപോലെ തന്നെ നല്ലൊരു ക്വാളിറ്റിയുള്ള വെള്ളം, ശുദ്ധമായ വെള്ളം കുടിക്കാനും കൂടെ നമ്മൾ കണ്ടുപിടിച്ച പ്രോഡക്റ്റാണ് ഓക്സി മിക്സർ. ഇതൊരു ആക്ച്വലി ഫിൽറ്റർ അല്ല, ഇത് ഒരു വെള്ളത്തിന് ഇളക്കുന്ന ഒരു മോട്ടറാണ്. ഇത് മെയിനായിട്ട് ചെയ്യേണ്ടത്, ഇത് ഈ കാണുന്നതാണ് ഫ്ലോട്ട് എന്ന് പറയും. ഈ ഫ്ലോട്ട് നമ്മൾ വെള്ളത്തിൽ കിണറിലോ കുളത്തിലോ ഒക്കെ വെക്കാം നമുക്ക്. ഈ ഫ്ലോട്ട് വർക്ക് ചെയ്യുന്ന കൂടിയാണ് ഈ വെള്ളം നമ്മൾ ശുദ്ധീകരിക്കുക അല്ലെങ്കിൽ വെള്ളം ഫിൽട്രേഷൻ ചെയ്യുക എന്നാണ് പറയുക. മോട്ടോർ വഴിയായിട്ട് വെള്ളം എല്ലാ ഭാഗത്തും, കിണറിലോ കുളത്തിലോ ഉള്ള വെള്ളം എല്ലാ ഭാഗത്തും ഈ മോട്ടോർ വർക്ക് ചെയ്യുന്ന വഴിയായിട്ട് ഇളകും. ഇളകുന്ന വഴിയായിട്ട് മിനറൽ കണ്ടൻറ്റ് ഫുള്ളായിട്ടാവും. അതായത് ഒരു ന്യൂട്രിയൻ എൻറിച്ച് ആയിട്ടുള്ളൊരു വെള്ളം നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അതാണ് മെയിനായിട്ട് ഓക്സിമിക്സിൻ്റെ പർപ്പസ് എന്നുള്ളത്. നമ്മളിത് ഒരു മാസം നമ്മുടെ ഒരു കസ്റ്റമറിൻ്റെ വീട്ടിൽ ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. PH value, അതുപോലെ തന്നെ കാൽഷ്യം, മഗ്നീഷ്യം, അയൺ കണ്ടൻറ്റ് എല്ലാം ഫുള്ളായിട്ട് നല്ലൊരു വാല്യൂവിലേക്ക് എത്തിച്ചിട്ടുണ്ട്. PH value 6.4 ഏകദേശം 7.6 വരെ എത്തി ഒരു മാസം കൊണ്ടാണ് നമ്മൾ ചെയ്തത്. അത് സ്ഥിരമായിട്ട് വെക്കുവാണെങ്കിൽ അതിന് നല്ലൊരു PH value ഉള്ള വെള്ളം കിട്ടും. അതുപോലെ തന്നെ കാൽഷ്യം, മഗ്നീഷ്യം, അതുപോലെ അയൺ കണ്ടൻറ്റൊക്കെ നമുക്ക് എന്ത് ചെയ്യും, റെഗുലേറ്റഡ് ആയിട്ടുള്ള രീതിയിലേക്ക് നമുക്ക് എത്തിക്കാൻ പറ്റും ഓക്സിമിക്സറോടുകൂടി. ഇതതിൻ്റെ കൺട്രോൾ ബോക്സാണ്. ഈ കൺട്രോൾ ബോക്സ് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് എന്തെന്ന് വെച്ചാൽ ഈ കൺട്രോൾ ബോക്സ് ത്രൂ ആണ് ഈ മോട്ടോർ വർക്ക് ചെയ്യുക. ഓരോ 25 മിനിറ്റിലും 5 മിനിറ്റ് വെച്ചിട്ടാണ് ഈ പറഞ്ഞ മോട്ടോർ നമ്മൾ വർക്ക് ചെയ്യാറ്. പിന്നെ വരുന്ന നമ്മൾ ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള, നമ്മൾ ട്രേഡിങ് ചെയ്യുന്ന പ്രോഡക്റ്റുകളൊക്കെയാണ്. ഇതൊക്കെ സർവീസിന് വന്ന് ഇരിക്കുന്നതാണ്, സർവീസ് ചെയ്ത് കൊടുക്കുന്നതാണ്. നമ്മളെ മെയിനായിട്ട് എല്ലാവരും ഫേസ് ചെയ്യുന്നൊരു ഇഷ്യൂ എന്ന് വെച്ചാൽ സർവീസ് ചെയ്യാൻ ആളില്ല എന്നുള്ളതാണ്. വിൽക്കാനും പ്രൊഡക്റ്റ് മേടിക്കാനും വിൽക്കാനും ആളുണ്ട്, പക്ഷേ ഈ മേടിച്ച പ്രോഡക്റ്റിന് കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ അത് സർവീസ് ചെയ്യാൻ ആളില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വിൽക്കുന്ന ഏതൊരു പ്രോഡക്റ്റും നമ്മൾ സർവീസ് ചെയ്യാൻ ബാധ്യസ്ഥരാണ്. നമ്മളത് ചെയ്യുകയും ചെയ്യും. നമ്മൾ ഇമ്പോർട്ട് ചെയ്യുന്ന പ്രോഡക്റ്റ് ഉണ്ടെന്ന് പറയും, ചൈനയിൽ നിന്നുള്ള ഇമ്പോർട്ട് ചെയ്യുന്ന പ്രോഡക്റ്റുണ്ട്, അതുപോലെ നമ്മൾ ഉണ്ടാക്കുന്ന പ്രോഡക്റ്റ് ഉണ്ട്, നമ്മൾ സ്വന്തമായിട്ട് അസംബിൾ ചെയ്യുന്ന പ്രോഡക്റ്റുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ പ്രോഡക്റ്റുകളെല്ലാം തന്നെ അതിൻ്റെ എല്ലാ സർവീസും നമ്മൾ ത്രൂ പോകുന്ന എല്ലാ പ്രോഡക്റ്റിൻ്റെയും എല്ലാ സർവീസും നമ്മളിവിടെ 100% ഉത്തരവാദിത്തോടുകൂടി ചെയ്ത് കൊടുക്കുന്നതാണ്. അതാണ് നമ്മുടെ ഒരു സ്പെഷ്യാലിറ്റി എന്നുള്ളത്. പിന്നെ ഉള്ളത് നമ്മുടെ ബാക്കിയുള്ള ഇമ്പോർട്ടഡ് ലൈറ്റുകളാണ്. അത് നമുക്ക് കാണാം. ഇനി വരുന്നത് നമ്മൾ ട്രേഡിംഗ് പാർട്ടിലേക്കാണ്. നമ്മൾ ചൈനയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള ലൈറ്റുകളാണ് ഈ കാണുന്നത്. 30 വാട്ട്സ് മുതൽ ഏകദേശം 400-500 വാട്ട്സ് വരെയുള്ള ലൈറ്റുകൾ, അതായത് ഫ്ലഡ് ലൈറ്റ്, സോളാർ സ്ട്രീറ്റ് ലൈറ്റുകൾ എല്ലാം ഉണ്ട് നമ്മുടെ കയ്യിൽ. ഈ കാണുന്ന ഒരു 120 വാട്ട്സിൻ്റെ സോളാർ സ്ട്രീറ്റ് ലൈറ്റാണ്. ഇതാണ് നമ്മൾ ഈ കാണുന്ന പാനൽ.
നമ്മൾ ഫിറ്റ് ആൻഡ് ഫോർഗറ്റ് എന്നുള്ളൊരു കൺസെപ്റ്റിലാണ് നമ്മുടെ എല്ലാ ലൈറ്റുകളും. അത് ഈ ഇമ്പോർട്ട് ചെയ്ത് വരുന്ന ലൈറ്റുകൾ മാത്രമല്ല, അല്ലാതെ നമ്മൾ മാനുഫാക്ചറിങ് ലൈറ്റുകളാണെങ്കിൽ കൂടെ ഫിറ്റ് ആൻഡ് ഫോർഗറ്റ് എന്നുള്ള പാറ്റേൺ ആണ്. അതായത് സ്വിച്ച് ഓൺ ചെയ്യുക, നിങ്ങൾ നിങ്ങളുടെ പോളിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യുക, പിന്നീട് അതിലേക്ക് തിരിഞ്ഞ് നോക്കേണ്ട ആവശ്യമില്ലെന്നാണ് നമ്മൾ പറയാം. പിന്നെ ഏറ്റവും പറയുന്ന നമ്മളൊരു റെക്കമെൻഡ് ചെയ്തൊരു കാര്യം വെച്ചാൽ ഓരോ 3 മാസം കൂടുന്തോറും പാനലൊന്ന് ക്ലീൻ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ലൈറ്റിൻ്റെ എഫിഷ്യൻസി കുറച്ചുകൂടെ കൂടും. പാനൽ ക്ലീൻ ചെയ്യാത്ത വന്നു കഴിയുമ്പോഴാണ് ജനറേഷൻ കുറയുന്നത്, അതുവഴിയായിട്ട് ചാർജ് കുറയുന്നത്, അധികം കിട്ടാത്ത അവസ്ഥ വരുന്നത്. പിന്നെ എല്ലാ രീതിയിലുള്ള ഫാൻസി ടൈപ്പ് ഐറ്റംസ് നമ്മുടെ കയ്യിലുണ്ട്. ഇതെല്ലാം നമ്മൾ ഇമ്പോർട്ട് ചെയ്ത് നമ്മൾ തന്നെ എന്താണ് സെല്ല് ചെയ്യുന്നതാണ്. ഇതിൻ്റെയൊക്കെ സർവീസ് നമ്മളിവിടെ കൊടുക്കുന്നതാണ്. നമ്മുടെ ഹാപ്പി കസ്റ്റമേഴ്സ് എന്നുള്ള ഇതിൽ എല്ലാവരും തന്നെ പറയുന്നൊരു സ്പെഷ്യാലിറ്റി, നമ്മുടെ കമ്പനീനെ കുറിച്ചല്ലേ, പ്രൈമ എന്ന ബ്രാൻഡിനെ കുറിച്ച് പറയുന്ന സ്പെഷ്യാലിറ്റിയാണ് സർവീസ്. ഇത് ഒരു പിന്നെ ഫ്ലഡ് ലൈറ്റുകളുണ്ട്, ചെറുത് സോളാറിൻ്റെ ഫ്ലഡ് ലൈറ്റ് 50 വാട്ടിൻ്റെ, അതുപോലെ 200 വാട്ട്സിൻ്റെ ഫ്ലഡ് ലൈറ്റുകളുണ്ട്. പിന്നെ ഫാൻസി ടൈപ്പ് ലൈറ്റുകളുണ്ട് ചെറുത്. ഇതാണ് ഫുട്ട് ലാമ്പ് എന്നൊക്കെ വേണമെങ്കിൽ വീടിൻ്റെ പുറത്ത് ലോണിലൊക്കെ വെക്കാൻ പറ്റിയ സൈസ് ഫുട്ട് ലാമ്പുകളാണിത്. പിന്നെ അതുപോലെ ഡബിൾ ബൾബ് ഗേറ്റ് ലാമ്പ് വേണമെങ്കിൽ ഇതായിട്ട് കൊടുക്കാം. എല്ലാം സോളാറാണ്, ഇതെല്ലാം സോളാറാണ്. ഇതാണ് സോളാർ പാനൽ. ഇതിനകത്ത് ബാറ്ററി ഉണ്ടാവും. ഇതിനകത്താണെങ്കിലും ഇതാണ് നമ്മുടെ സോളാർ പാനൽ. ഈ സോളാർ പാനൽ വഴിയായിട്ടാണ് ഇതിനകത്തുനിന്ന് ചാർജിങ് എല്ലാം നടക്കുന്നത്. പിന്നെയുള്ളൊരു പ്രോഡക്റ്റാണ് നമ്മുടെ ഹോഗർ സ്പോട്ട് എന്ന് പറയുന്നത്. നമ്മൾ പുതിയതായിട്ട് ചെയ്യുന്ന ഇലക്ട്രിക് സൈക്കിൾ. ഇലക്ട്രിക് സൈക്കിൾ ഇത് നമുക്ക് പെഡലിലും ചവിട്ടാം, അതുപോലെ തന്നെ ബാറ്ററി ഉണ്ട്. ഇത് ഇലക്ട്രിക്കായിട്ടും യൂസ് ചെയ്യാൻ പറ്റും. റീജനറേറ്റീവ് ബ്രേക്കിംഗ് ഇല്ല, അതുകൊണ്ട് തന്നെ ബ്രേക്ക് വെച്ച് ചെയ്യുന്ന വേണ്ടിയിട്ട് ചാർജ് കയറില്ല. ചാർജ് കയറണമെങ്കിൽ നമ്മൾ പ്ലഗ് ആൻഡ് ചാർജ് എന്നുള്ള കൺസെപ്റ്റാണ്. ഒരു 2-2.5 മണിക്കൂർ, 3 മണിക്കൂർ മാക്സിമം 3 മണിക്കൂർ കൊണ്ട് ഫുൾ ചാർജ് ആവും. ഫുള്ളി ഡ്രെയിൻഡ് ആയിട്ടുള്ള ബാറ്ററി നമുക്ക് 3 മണിക്കൂർ കൊണ്ട് ചാർജ് ചെയ്ത് കിട്ടും. ഏകദേശം 25 കിലോമീറ്റർ പെർ ഹവർ ആണ് ഇതിൻ്റെ സ്പീഡ് വരുന്നത്. അതുപോലെ റേഞ്ചും 25 കിലോമീറ്റർ തന്നെയാണ്. ഇതിൻ്റെ ഏകദേശം ഇതിൻ്റെ MRP 35,000 ഇപ്പം ഓഫറുണ്ട്. ഇപ്പോൾ ഓഫർ റേറ്റ് എനിക്ക് തോന്നുന്നു 30,000 നിങ്ങൾക്ക് കിട്ടും എന്നാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ ഇത് ഫുള്ളായിട്ട് നമ്മുടെ ഇവിടുത്തെ ഡിസൈൻ അനുസരിച്ച് ചെയ്തിട്ടുള്ള സൈക്കിളാണ്. ഫ്രണ്ടും ബാക്കും ഡിസ്ക് ബ്രേക്കൊക്കെ ഉള്ള സൈക്കിളാണ്. ഇലക്ട്രിക്കാണ്. ഇപ്പോഴത്തെ പുതിയ മാർക്കറ്റിൽ അല്ലെങ്കിൽ ഇപ്പോഴത്തെ നിലവിലെ മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡ് വരുന്ന ഒരു ടൈപ്പ് സൈക്കിളാണ് ഇലക്ട്രിക് സൈക്കിൾസ്. അതിൽ നമ്മുടെ ഏറ്റവും പുതിയൊരു ഇവിടെ പ്രൈമയുടെ തന്നെ പ്രോഡക്റ്റാണ്. നമ്മുടെ കമ്പനി നെയിമിലാണ് നമ്മൾ ഈ പ്രോഡക്റ്റ് സെല് ചെയ്യുന്നത്. പ്രൈമയുടെ പ്രോഡക്റ്റാണ്, പക്ഷേ കമ്പനിയുടെ പേരിലാണ് നമ്മൾ സൈക്കിൾ ചെയ്തിട്ടുള്ളത്. ഹോഗർ സ്പോർട്ട് ഇതാണ് നമ്മുടെ സൈക്കിളിൻ്റെ പേര്. പിന്നെ പറയാൻ വിട്ടുപോയൊരു കാര്യമുണ്ട്, നമ്മുടെ കയ്യിൽ ഫാൻസ് ഉണ്ട്. നോർമൽ ഫാനും BLDC ഫാനുകളുണ്ട്. BLDC normal ഫാനിലെ വ്യത്യാസം എനിക്ക് തോന്നുന്നു എല്ലാവർക്കും അറിയായിരിക്കും തോന്നുന്നു. അതുകൊണ്ട് നോർമൽ ഫാനും BLDC ഫാനും നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ പറയാൻ വിട്ടുപോയ വേറൊരു കാര്യം നമ്മുടെ മിക്സിയാണ്. മിക്സി നമുക്ക് 800 വാട്ട്സിൻ്റെ പ്രൈമയുടെ തന്നെ മിക്സിയുണ്ട്, മിക്സർ ഗ്രൈൻഡർ. ഇതിൻ്റെ വീഡിയോസും ഒരുപക്ഷെ ആൾക്കാർ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ വരുന്നത് വാക്കി ടോക്കിയുടെ വടക്കൻ കേരളത്തിലെ ഒരേ ഒരു ലൈസൻസ്ഡ് വെൻഡറാണ് നമ്മൾ HTI. ഇതിപ്പോൾ എല്ലാ ടൈപ്പ് വാക്കി ടോക്കീസും, ലൈസൻസ് വേണ്ട വാക്കി ടോക്കീസും ലൈസൻസ് വേണ്ടാത്ത വാക്കി ടോക്കീസും നമ്മൾ ചെയ്യുന്നുണ്ട്. ഇന്ത്യ മൊത്തം കവറേജുള്ള വാക്കി ടോക്കീസും നമ്മുടെ കയ്യിൽ ഉള്ളതാണ്.
നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ പ്രൈമ എന്ന ബ്രാൻഡിൻ്റെ ഒരു ബൾബ് മാനുഫാക്ചറിങ് യൂണിറ്റിലാണ്. ഇതിനെ നമ്മൾ പറയുന്നത് കോക്പിറ്റ് എന്നാണ് പറയുക. ഒരാൾ ഈ ഒരു കസേരയിൽ ഇരുന്നിട്ട് ഇവിടുന്ന് നമ്മൾ ബൾബ് മാനുഫാക്ചറിങ് തുടങ്ങിക്കഴിഞ്ഞാൽ ഈ ഒരു അറ്റം എത്തുമ്പോഴേക്കും ഒരു ഫുള്ളി ഫിനിഷ്ഡ് ആയിട്ടുള്ള ഒരു ബൾബ് നമുക്ക് കിട്ടുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ ബ്രാൻഡ് എന്നുള്ളത്. 1.5 മിനിറ്റാണ് പറയുന്ന ടൈം എന്നുള്ളത്. അത് എക്സ്പേർട്ടായ ഒരാളാണെങ്കിൽ 1 മിനിറ്റ് അല്ലെങ്കിൽ 1.5 മിനിറ്റിനുള്ളിലായിട്ട് തന്നെ ഒരാൾക്ക് ഒരു ഫുള്ളായിട്ടുള്ള ഒരു LED bulb manufacture ചെയ്യാൻ പറ്റും. ഈ കാണുന്നതാണ് കോക്പിറ്റ്. അതിൻ്റെ ഒരു മാനുഫാക്ചറിങ് ഉണ്ട്. ഇത് നമ്മൾ റിക്വയർമെൻറ്റ് അനുസരിച്ച് നമ്മുടെ ഡിമാൻഡ് ഉണ്ടെങ്കിൽ ആരെങ്കിലും പറയുവാണ് അവർക്ക് വീട്ടിൽ സ്വന്തമായിട്ടൊരു ബൾബ് മാനുഫാക്ചറിങ് യൂണിറ്റ് വേണമെന്ന് പറയുകയാണെങ്കിൽ നമുക്ക് അതും കൂടെ സെറ്റപ്പ് ചെയ്ത് കൊടുക്കാൻ ചെയ്യുന്നതാണ്, ചെയ്ത് കൊടുക്കുന്നതുമാണ്. നമ്മുടെ HTIയിൽ പ്രൈമ എന്ന ബ്രാൻഡ് അല്ലെങ്കിൽ പ്രൊഡക്ഷൻ യൂണിറ്റ് മാത്രമല്ല ഉള്ളത്, നമുക്ക് ട്രെയിനിങ് ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ട്. അപ്പോൾ ട്രെയിനിങ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് പറയാനായിട്ട് നമ്മളിവിടെ ഒരാൾ വന്നിട്ടുണ്ട്. HTIയുടെ ട്രെയിനിങ്ങിൻ്റെ HOD ആയിട്ടുള്ള എഞ്ചിനീയർ അസ്ലം.
HTIയിൽ നമ്മൾ കൊടുക്കുന്ന ട്രെയിനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേസിക്കലി നമ്മൾ +2 കഴിഞ്ഞ കുട്ടികൾക്കാണ് നമ്മൾ ഈ ഒരു കോഴ്സ് മെയിനായിട്ട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ കോഴ്സിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്ക് ടെക്നോളജിയിലും ഓൺടർപ്രണർഷിപ്പിലും സ്കില്ല് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളൊരു രീതിയിലാണ് നമ്മൾ ഈ ഒരു കോഴ്സ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതായത് ഇപ്പം ഏതൊരു പിന്നെ കോഴ്സ് പഠിച്ചിറങ്ങുന്ന കുട്ടികളാണെങ്കിലും അവരുടെ ഒരു ഫേസ് ചെയ്യുന്നൊരു പ്രധാന പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് പ്രാക്ടിക്കലായിട്ടുള്ള എക്സ്പോഷർ ഇല്ല എന്നുള്ളതാണ്. ഒരു റിയൽ ലൈഫ് സിറ്റുവേഷനിൽ അവരെങ്ങനെ കാര്യങ്ങൾ ടാക്കിൾ ചെയ്യണം എന്നുള്ളതാണ് പ്രധാനമായിട്ടും ഇപ്പോൾ കമ്പനീസൊക്കെ നോക്കുന്നത്. അപ്പോൾ ആ ഒരു ഇഷ്യൂവിനെ പിന്നെ അഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു കോഴ്സ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതായത് +2 കഴിഞ്ഞ് വരുന്ന കുട്ടികൾക്ക് ടെക്നോളജിയിലും ബിസിനസ്സിലും ഒരു സ്കിൽ ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ ടെക്നോളജി എന്ന് പറയുമ്പോൾ നമുക്കതിൽ വരുന്ന കാര്യങ്ങൾ ബേസിക് ആയിട്ടുള്ള ബേസിക് ഇലക്ട്രോണിക്സ്, ബേസിക് ഇലക്ട്രിക്കൽ, അതേപോലെ സോളാർ ടെക്നോളജി, CCTV technology, അതേപോലെ ഈ electric vehicle technology, ELV systems, അങ്ങനെ തുടങ്ങിയിട്ട് ഒരു ഡേ ടു ഡേ ലൈഫിൽ അല്ലെങ്കിൽ മാറിക്കൊണ്ടിരിക്കുന്ന കാലത്ത് നമുക്ക് എന്തൊക്കെ ടെക്നോളജിയാണോ നമ്മൾ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ആ ടെക്നോളജിയിലും അതേപോലെ സ്വന്തമായിട്ട് ഒരു ബിസിനസ് ടെക്നോളജി ഫീൽഡിലാണെങ്കിൽ തന്നെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് അവർക്ക് എന്തൊക്കെ അതിൽ കാര്യങ്ങൾ നോക്കേണ്ടതുണ്ട്. അതായത് ഇപ്പം ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങുന്ന സമയത്ത് അതിൻ്റെ കാര്യങ്ങൾ, അതേപോലെ പ്രൊഡക്റ്റ് എങ്ങനെ മാർക്കറ്റ് ചെയ്യാം, എങ്ങനെ സെയിൽ ചെയ്യാം, അതേപോലെ എങ്ങനെയാണ് ഒരു അക്കൗണ്ട്സ് എങ്ങനെ മാനേജ് ചെയ്യാം, ടാക്സേഷൻ എങ്ങനെ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ എല്ലാം ഒരു ഔട്ട്ലൈൻ കൊടുക്കുന്ന രീതിയിലാണ് ഈ കോഴ്സ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ കോഴ്സിൻ്റെ ഡ്യൂറേഷൻ വരുന്നത് ആക്ച്വലി 2 years ആണ്. അപ്പോൾ അത് നമുക്ക് 1 ഇയറിൽ നമ്മൾ ഇവിടുത്തെ കംപ്ലീറ്റ് തിയറിയും ഇവിടുത്തെ പ്രാക്ടിക്കലും നമ്മൾ കൊടുക്കും. ആ ഒരു വർഷം കഴിഞ്ഞിട്ട് ഇൻറ്റേൺഷിപ്പ് വേണം എന്നുണ്ടെങ്കിൽ, അതൊരു പെയ്ഡ് ഇൻറ്റേൺഷിപ്പ് കുട്ടികൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അവർക്ക് രണ്ടാമത്തെ വർഷം കണ്ടിന്യൂ ചെയ്താൽ മതി. അപ്പോൾ ഈ ഒരു കോഴ്സിന് ഇപ്പം അഡ്മിഷൻ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
കോഴ്സിൻ്റെ ഫീസ് വരുന്നത് 1,50,000, പിന്നെ ഒരു GST വരുന്നുണ്ട് 18%. അപ്പം നമ്മൾ ഈ കൊടുക്കുന്ന എല്ലാ മൊഡ്യൂൾസും നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് നമ്മൾ വേറെ എവിടെയെങ്കിലും ചെയ്യുകയാണെങ്കിൽ ഏകദേശം ഒരു 2-2.5 ലക്ഷം രൂപ വരുന്നൊരു പിന്നെ വെർത്ത് വരുന്നൊരു കോഴ്സാണ് നമ്മൾ ഈ ഒരു പറഞ്ഞ പ്രൈസിന് നമ്മൾ ഇൻറ്റിഗ്രേറ്റ് ആയിട്ട് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മളൊരു പ്രൊഡക്ഷൻ കമ്പനി ആയതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ഈ നമ്മുടെ പിന്നെ പ്രൊഡക്ഷൻ ലാബിൽ മാനുഫാക്ചറിങ്ങിലൊക്കെ ഇൻവോൾവ് ചെയ്ത് പഠിക്കാം. അതേപോലെ നമുക്ക് പ്രൊജക്ട്സ് എന്ന് പറഞ്ഞൊരു വേർട്ടിക്കിൾസ് ഉണ്ട്. സോളാർ പ്രൊജക്ട്സ് ചെയ്യുന്നുണ്ട്, ELE projects ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ കുട്ടികൾക്ക് ഇൻവോൾവ് ചെയ്തിട്ട് ഒരു റിയൽ ലൈഫ് എക്സ്പീരിയൻസിൽ ഈ കാര്യങ്ങൾ പഠിക്കാൻ പറ്റും. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഷോർട്ട് ടേം കോഴ്സുകളും കൊടുക്കുന്നുണ്ട്. അതായത് ഈ സോളാർ ടെക്നോളജിയിലും CCTV ടെക്നോളജിയിലും EV ടെക്നോളജിയിലൊക്കെ ഷോർട്ട് ടേം കോഴ്സുകൾ, അത് ഓഫ്ലൈൻ ആയിട്ടുണ്ട്, ഓൺലൈൻ ആയിട്ടുണ്ട്. അപ്പോൾ റീസെൻ്റ്ലി നമ്മൾ ഇനിയിപ്പോൾ നെക്സ്റ്റ് വീക്കിൽ ഒരു സോളാറിൻ്റെ ഓൺലൈൻ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ അതൊരു 1 വീക്ക് നീളുന്ന കോഴ്സാണ്. എല്ലാ ദിവസവും രാത്രി ഒരു 1 അവർ ക്ലാസ് ഉണ്ടാവും. പിന്നെ അതിൻ്റെ ഡൗട്ട് ക്ലിയറൻസ് സെഷൻ ഉണ്ടാവും. അങ്ങനെ ഒരു കോഴ്സ് നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ താല്പര്യമുള്ളവർക്കൊക്കെ അതിൽ ജോയിൻ ചെയ്യാം. അതേപോലെ നമ്മുടെ ഈ skill diploma in technology and entrepreneurship എന്ന് പറഞ്ഞ നമ്മുടെ മെയിൻ കോഴ്സിലേക്കും അഡ്മിഷൻ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് എന്ത് ചെയ്യുക, ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.